ഹൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഐക്യുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ പുറത്തിറങ്ങിയ ബെസ്റ്റ് ഗെയിമിംഗ് ഫോണായ iQOO Neo 10Rനെ പറ്റിയാണ്. ഈ ഫോണിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ഫോണിൽ Raging Blue, Moon Knight Titanium എന്ന രണ്ട് കളർ ഓപ്ഷൻസാണ് വരുന്നത്. ഈ ഫോണിൽ IP65 rating വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ബാക്കാണ് വരുന്നത്. ഫ്രെയിമും പ്ലാസ്റ്റിക്കാണ്. ഈ ഫോണിൽ 6.78 ഇഞ്ച് വരുന്ന 1.5K flat AMOLED display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ്. ഈ ഫോണിൽ 1300 നിറ്റ്സിൻ്റെ ഹൈ ബ്രൈറ്റ്നസ് മോഡ് വരുന്നുണ്ട്. 4500 നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഈ ഫോണിൽ വരുന്നുണ്ട്. ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ 144 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. Clash of Clans, Brawl Stars പോലുള്ള ഗെയിംസിലാണ് 144 ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്നത്. നോർമൽ യൂസിലൊക്കെ 120 ഹെർട്സാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഫോണിൽ 6400 mAhൻ്റെ ഒരു വലിയ ബാറ്ററിയാണ് iQOO തന്നിരിക്കുന്നത്. അതിനോടൊപ്പം 80 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും ബോക്സിൽ വരുന്നുണ്ട്. ഇത്രയും വലിയ ബാറ്ററി ഉണ്ടായിട്ടും ഈ ഫോണിൻ്റെ തിക്നെസ് വരുന്നത് വെറും 7.98 mm മാത്രമാണ്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ 196 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഈ ഫോണിൽ ഡ്വൽ ക്യാമറയാണ് വരുന്നത്. 50 മെഗാ പിക്സലിൻ്റെ OIS main ക്യാമറയും 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ OIS അടങ്ങുന്ന മെയിൻ ക്യാമറയിൽ തന്നെയാണ് പോർട്രേറ്റ് ലെൻസും iQOO കൊടുത്തിരിക്കുന്നത്. ഈ ഫോണിൻ്റെ ഫ്രണ്ടിൽ 32 മെഗാ പിക്സലിൻ്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും 4K 60 FPS video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ടിൽ 1080pയിൽ സ്റ്റേബിലൈസ്ഡ് വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ image cutout, AI eraser, super document, circle to search പോലുള്ള AI ഫീച്ചേഴ്സും iQOO കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫോണിൻ്റെ മെയിൻ ഫീച്ചറായ പ്രൊസസ്സറിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഈ വിലയിൽ ഒരു ബ്രാൻഡ്സും കൊടുക്കാത്ത സ്നാപ്ഡ്രാഗൺ 8s Gen 3 എന്ന പവർഫുൾ ചിപ്സെറ്റാണ് ഇതിൽ iQOO കൊടുത്തിരിക്കുന്നത്. 1.7 million plus AnTuTu score നമുക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്. 4 nm പ്രൊസസ്സറാണ് ഇതിൽ വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിലത്തെ ഏറ്റവും ടോപ്പ് ഗെയിമിംഗ് നമുക്ക് ഈ ഫോണിൽ നിന്നാണ് കിട്ടുന്നത്. ഈ ഫോണിൽ അൾട്രാ ഗെയിം മോഡ് വരുന്നുണ്ട്. 5 മണിക്കൂർ വരെ BGMI 90 FPSൽ സ്റ്റേബിളായി കളിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ പ്രൊഫഷണൽ ഗെയിമിങ്ങിന് വേണ്ടി monster mode, dedicated e sports mode തുടങ്ങിയ മോഡ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഫോണിൽ ബൈപ്പാസ് ചാർജിങ് വരുന്നുണ്ട്. ചാർജ് നേരെ മദർ ബോർഡിലേക്ക് പോകാതെ നേരെ മൊബൈലിലേക്ക് വരുന്ന സംവിധാനം. ഈ ഫോണിൽ 2000 ഹെർട്സിൻ്റെ ഇൻസ്റ്റൻറ്റ് ടച്ച് സാമ്പിളിംഗ് റേറ്റും വരുന്നുണ്ട്. ഈ ഫോൺ അത്ര വേഗം ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടി 6043 mmന്റെ വേപ്പർ ചാമ്പർ കൂളിംഗ് സിസ്റ്റവും ഇതിൽ iQOO നൽകിയിട്ടുണ്ട്. ഈ ഫോണിൽ LPDDR5X റാമാണ് വരുന്നത്. മൂന്ന് വേരിയൻസാണ് ഈ ഫോണിൽ വരുന്നത്. 8 GB 128 GB, 8 GB 156 GB, 12 GB 156 GB. 8 GB 128 GBയിൽ UFS 3.1 storage ടൈപ്പാണ് വരുന്നത്. 8 GB 156 GBയിലും 12 GB 156 GBയിലും UFS 4.1 ആണ് വരുന്നത്.
ഈ ഫോണിൽ ഫൺടച്ച് OS 15 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 15 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഫോണിൽ 3 വർഷത്തെ OS അപ്ഡേറ്റും 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഐക്യു പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഫോണിന്റെ പ്രൈസിലേക്ക് നോക്കുകയാണെങ്കിൽ ഓഫർ പ്രൈസാണ് ഞാൻ അവിടെ പറയുന്നത്. 8 GB 128 GBക്ക് 24,999-ഉം 8 GB 256 GBക്ക് 26,999-ഉം 12 GB 256 GBക്ക് 28,999-ഉമാണ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.